ഇത് നന്നായിട്ടുണ്ടെന്ന് നിങ്ങൾ അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണാൻ, വിജയിപ്പിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, വേറെ നല്ല വിശേഷം.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇനി അതിനെ പറ്റി ചോദിക്കില്ല, മതി.
അപ്പൊ തീർപ്പോ തീർപ്പായോ തീർപ്പായോ അപ്പൊ തീർപ്പായോ?
ഏ തീർപ്പാവും. പിന്നെ എല്ലാത്തിനും പരിഹാരം ഉണ്ടല്ലോ.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ബാധുക്കാർ പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു സിനിമ സിനിമ ഓക്കെ, അപ്പൊ അത് കണ്ടപ്പോ ഞാൻ തോന്നി.
ആ ആ സിനിമ കാണുന്ന നമുക്ക് എല്ലാവരും കണ്ടപ്പോ സന്തോഷം തോന്നി. പിന്നെ നമ്മള് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ.
അല്ല ആ അല്ല ആ പോസ്റ്റിനടിയിലും ആളുകൾ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ടായിരുന്നു.
നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതേപോലെ മോളെ പോസ്റ്റിന്റെ അടിയിലൊക്കെ കുറെ നെഗറ്റീവ് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ദയവ് ഞങ്ങൾ ചെയ്യരുതെന്ന്. പിന്നെ
അപ്പൊ ഇതിൽ അങ്ങനെ വിഷയം ഉണ്ടായ സ്ഥിതിക്ക് അത് ഒരു സോഷ്യൽ മീഡിയ കൂടി എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തയല്ലേ?
അതെ,
അപ്പൊ നിങ്ങളൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് സോൾവ് ആക്കി രണ്ടുപേർക്കും ഒത്തീർപ്പാക്കുന്ന ഒരു അതിന് വിഷയം തീരുമല്ലോ.
ഒഴിവാക്കണം, തീർപ്പാക്കണം.
അല്ല, ഹരീഷന് കിട്ടാനുള്ള പൈസ കിട്ടിയോ?
അത് കിട്ടും. അതൊക്കെ ആ സമയം സംസാരിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, ഓക്കെ.
അല്ല, ചേട്ടനെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഈ ഒരു വിഷയത്തിൽ പിന്നെ സപ്പോർട്ട് ചെയ്തതുണ്ട്. അപ്പൊ അവർക്കുള്ള ഒരു മറുപടിയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് പൈസേന്റെ അല്ല, നമ്മളാ ഒരു ചെറിയൊരു ഒരു മാറ്റി നിർത്തൽ പരിപാടി വന്നുകൊണ്ട് മാത്രമേ എനിക്ക് ഭയങ്കര വിഷമമായി പോയുള്ളൂ. വേറെ പൈസയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി കൊടുക്കുക ചെയ്യല്ലോ. അത് പുള്ളി സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു.
പുള്ളി വിളിച്ചായിരുന്നു, ഫോൺ വിളിച്ചായിരുന്നു.
വിളിച്ചു വിളിച്ചു അപ്പം സംസാരിച്ചു സംസാരിച്ചു.
ആണല്ലേ? നിങ്ങളെ സംസാരിച്ചു?
ഹരീഷേട്ടന്റെ വരാനിരിക്കുന്ന സിനിമകളെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ്?
ഇല്ല, വരാൻ ഇനി പിന്നെ അതിപ്പം ഉല്ലാസപൂത്രികൾ എന്ന് പറഞ്ഞ പടം അത് ഈ മാസം റിലീസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു പരിപാടിയിലാണ്. ഓക്കെ,
വേറെ ഏതെങ്കിലും ഷൂട്ട് തുടങ്ങാനുള്ള പ്രോജക്ട് ഏതെങ്കിലും?
വേറെ ഒമറിന്റെ ഒരു പടമുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് കുറെ ഇതിന് ശേഷം ഒരു നാലഞ്ച് വർക്ക് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ തുടങ്ങും.
ഒരു കാര്യം അടിച്ചോട്ടെ, ഈ ഒരു സംഭവം ഉണ്ടായ പിന്നെ മലയാള സിനിമ വേറെ ആരെങ്കിലും കോൺടാക്ട് വല്ലതും ചെയ്തിരുന്നോ?
ആ, നമ്മളെ സുഹൃത്തുക്കള് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പേഴ്സണൽ പരിപാടിയാണല്ലോ. അതാണ് പിന്നെ എല്ലാവരും അതിന് പിന്നെ നമ്മള് നമ്മളെടുത്ത് വന്നൊരു ഒരു മിസ്റ്റേക്ക് ആണല്ലോ അത്. പിന്നെ ചിലപ്പം ഇയാളടുത്ത് പെട്ടെന്ന് തരാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ടായി. ഉം. എന്തായാലും തരാന്ന് പറഞ്ഞിട്ട് തരും. ഞങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെയാണ്,
ഓക്കെ.
thank you.